കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
ജനകീയ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വ്യാപാരികളുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് അധികൃതർക്ക് നിവേദനം നൽകി. പൊതുസമൂഹം നേരിടുന്ന വിവിധ ജനകീയ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറങ്ങോട്ടുകര യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് അധികാരികൾക്ക് നിവേദനം നൽകിയത്. രണ്ട് വർഷത്തോളമായി ആറങ്ങോട്ടുകര സെന്ററിലെ പ്രവർത്തനരഹിതമായി കിടക്കുന്ന ഹൈമാസ്റ്റ് ലൈറ്റും മറ്റു വഴിവിളക്കുകളും കേടുപാടുകൾ തീർത്ത് പ്രവർത്തനക്ഷമമാക്കുകയോ പുതിയത് സ്ഥാപിക്കുകയോ ചെയ്യണമെന്നും ആറങ്ങോട്ടുകര സെന്ററിലെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുന്നിലെ പാതയോരത്തെ ഇരുഭാഗങ്ങളിലും കാനകൾ നിർമ്മിക്കണമെന്നും പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന പഞ്ചായത്ത് റോഡുകളുടെ അവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നും എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് കച്ചവടം നടത്തുന്ന ചെറുകിട കച്ചവടക്കാരെ പ്രയാസപ്പെടുത്തുന്ന രീതിയിൽ ഒരു നിയമവും പാലിക്കാതെ തെരുവ് കച്ചവടം നടത്തുന്നവരെ പ്രദേശത്ത് നിരോധിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറങ്ങോട്ടുകര യൂണിറ്റിന്റെ നേതൃത്വത്തിൽ തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് അധികാരികൾക്ക് നിവേദനം നൽകിയത്. രാത്രി എട്ട് മണി കഴിഞ്ഞാൽ വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചു പോകുന്നത് കൊണ്ട് പ്രദേശമാകെ ഇരുൾ മൂടി കിടക്കുകയാണെന്നും അതുകൊണ്ട് തന്നെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ഇവിടെയെത്തി തുടർ യാത്ര ചെയ്യുവാൻ ഉദ്ദേശിക്കുന്ന യാത്രക്കാരെ കാത്ത് പ്രദേശത്ത് നിർത്തിയിടുന്ന ഓട്ടോ തൊഴിലാളികൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്നുവെന്നും ഓട്ടോ തൊഴിലാളികളും പറയുന്നു. പ്രദേശത്തെ പാതയോരങ്ങളിൽ കാനകൾ ഇല്ലാത്തതിനാൽ ഇവിടെ പെയ്യുന്ന മഴവെള്ളം ഒഴുകിപ്പോകുവാൻ സൗകര്യമില്ല എന്നും തന്മൂലം റോഡുകൾ തകരാറിലാവുകയും യാത്രക്കാർ ദുരിതമനുഭവിക്കുകയാണെന്നും നാട്ടുകാർ പറയുന്നു. ഇതെല്ലാം കണക്കിലെടുത്താണ് പഞ്ചായത്ത് അധികാരികൾക്ക് നിവേദനം സമർപ്പിച്ചത് എന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കൾ പറഞ്ഞു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Arangottukara unit president A K Abubakar Thirumittacode, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി എം മനു മോഹനും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ പി ജിനചന്ദ്രനും നിവേദനം കൈമാറി. വ്യാപാരി നേതാക്കൾ നൽകിയ നിവേദനം അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്നും ഇത്തരം ജനകീയ വിഷയങ്ങളിൽ ഇടപെടുന്ന വ്യാപാരി സമൂഹത്തെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണെന്നും ഗ്രാമപഞ്ചായത്ത് vice president C M Manu Mohan നിവേദനം സ്വീകരിച്ചുകൊണ്ട് നേതാക്കൾക്ക് ഉറപ്പു നൽകി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറങ്ങോട്ടുകര യൂണിറ്റ് സീനിയർ രക്ഷാധികാരി T E Zakariya Haji, secretary E R Renin, vice പ്രസിഡന്റുമാരായ Riyas, P K Ramachandran, general secretary E R Renin, Saleem Shah എന്നിവർ നിവേദന സമർപ്പണ വേളയിൽ പങ്കെടുത്തു.
അനുഭാവപൂർവ്വം പ്രകടിപ്പിക്കാവുന്ന കാര്യങ്ങൾ അതിൽ ഒന്ന് ഒരു കാനയുമായി ബന്ധപ്പെട്ട വിഷയം, ഒന്നൊരു ഹൈമാസ്റ്റ് ലൈറ്റിൻ്റെ വിഷയം, ഒപ്പം തന്നെ തെരുവോര കച്ചവടങ്ങൾ. ഇവിടെ ലൈസൻസും മറ്റും കൊടുത്തുകൊണ്ട് കച്ചവടം ചെയ്യുന്ന വ്യാപാരികൾക്ക് തെരുവോര കച്ചവടം ഏറെ പ്രയാസമുണ്ടാക്കുന്നുണ്ട്. അത് അവരുടെ ജീവിതത്തിന് വല്ലാണ്ട് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അതിന് ഉചിതമായ ഒരു തീരുമാനം പഞ്ചായത്ത് ഭരണസമിതി ഉണ്ടാകുമെന്ന് ഉറപ്പു തരുന്നു.
V C V news, Arangottukara.